ഹലോ, എല്ലാവരും ഉറക്കമായിരിക്കുമല്ലേ? എനിക്കെന്താ ഉറക്കമൊന്നും വരുന്നില്ല. പന്ത്രണ്ടരയായി, ഉച്ചയല്ല കേട്ടോ, രാത്രിയാണ്. എന്തൊക്കെയോ ടെൻഷൻസ്, ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ കുറേ നേരം എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നു നോക്കി, ഒന്നും ശരിയാവുന്നില്ല. നമ്മുടെയൊക്കെ ലൈഫ് എങ്ങനെയാ അല്ലേ? നമ്മൾ ചിലപ്പോൾ വിചാരിക്കും നമ്മൾ ഭയങ്കര ലക്കിയാണെന്ന് വിചാരിക്കും. ചില സമയത്ത് നമുക്ക് തോന്നും നമ്മളാണ് ഈ ലോകത്തേക്കും ഏറ്റവും ഭാഗ്യം കെട്ട ആളെന്ന്. എന്തോ എനിക്കറിയില്ല, എനിക്ക് ചില സമയത്ത് അങ്ങനെ തോന്നും, ചില സമയത്ത് ഇങ്ങനെ തോന്നും. പിന്നെ ഞാനൊരു തീരുമാനം എടുത്തു കേട്ടോ, നിങ്ങളോട് പറയാൻ വിട്ടുപോയതാ. കുറേ ആലോചിച്ചിട്ടെടുത്തതാണ്. ഞാനിനി ഡാൻസ് പഠിക്കാൻ പോകുന്നില്ല കേട്ടോ. ഞാൻ അന്ന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ വീഡിയോ ഒക്കെ ഇട്ടെങ്കിലും ഇപ്പോൾ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് സ്വന്തമായിട്ടൊരു പത്ത് രൂപ കാശ് വരുമാനമൊക്കെ ഉണ്ടാവട്ടെ, അപ്പോൾ നമുക്ക് ഡാൻസ് പഠിക്കാൻ പോവാം. ഇപ്പം ഈ ഇപ്പം ഈ മുതുക്ക് പ്രായത്തിൽ നമ്മൾ ഇങ്ങനെ കിടന്ന് നട്ടം തിരിയുന്നതിനിടയ്ക്ക് നമ്മൾ ഡാൻസ് പഠനമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ഒഴിവാക്കിയിട്ടാവുള്ളേ. അതുകൊണ്ട് ഇനി ആരും എന്നോട് ഡാൻസ് പഠിക്കുന്നില്ലേന്ന് ചോദിക്കരുത്, ഡാൻസ് പഠിക്കുന്നില്ല. ഇതിനിടയ്ക്ക് അടുക്കളയിൽ കുറച്ച് പണിയൊക്കെ എടുത്തു കേട്ടോ. പാത്രം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും ചെയ്യാണ്ടാണ് കിടന്നത്. അടുക്കളയൊക്കെ ആകെപ്പാടെ അലമ്പായിരുന്നു, നമ്മളെ മനസ്സ് പോലെ തന്നെ. അപ്പോൾ മനസ്സെന്തായാലും നമുക്ക് കഴുകി വൃത്തിയാക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അടുക്കള നമുക്ക് വൃത്തിയാക്കാം. എന്നെ അറിയുന്ന കുറേ പേരെന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാൻ ഭയങ്കര നെഗറ്റീവാണെന്ന്. നിങ്ങൾക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? ഉണ്ടല്ലേ, എനിക്കറിയാം. നിങ്ങളില്ലാന്ന് പറഞ്ഞാലും ഉണ്ട് എന്ന് എനിക്കറിയാം. ഞാനങ്ങനെ ഭയങ്കര പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും എടുക്കണ ആളല്ല, ഒരുപാട് നെഗറ്റീവ്സ് ഉള്ള ഒരാളാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ ചുറ്റിലുള്ള ആൾക്കാർക്കും അനുഭവിക്കേണ്ടി വരാറുണ്ട്. ചില സമയത്ത് തോന്നും നമ്മൾ എന്തിനാണിങ്ങനെ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നത്, നമ്മളോ രക്ഷപ്പെട്ടില്ല, പിന്നെ ഇനി ബാക്കിയുള്ളവരെയും കൂടി ഇങ്ങനെ എന്താ പറയുക, നമ്മൾ കാരണം അവർ ബുദ്ധിമുട്ടുണ്ടല്ലോ എന്നൊക്കെ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ എൻ്റെ ഒരു മൂഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്കിപ്പോൾ സങ്കടമാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഹാപ്പി ആവും, പിന്നെ പെട്ടെന്ന് ദേഷ്യം വരും. എല്ലാം എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരു ഞൊടിയിടയിൽ സംഭവിക്കും ഇതൊക്കെ. ഇപ്പോൾ കരയുവാണെങ്കിൽ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ എനിക്ക് ചിരിക്കാൻ പറ്റും. പക്ഷേ ടെൻഷൻ ഉണ്ടെങ്കിൽ ഉറങ്ങാൻ എനിക്ക് തീരെ പറ്റാറില്ല. എനിക്ക് ഉറങ്ങാനേ പറ്റില്ല. എങ്ങനെ കിടന്നാലും ഞാൻ ഉറങ്ങൂല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുത്തിയിരുന്ന് ഇങ്ങനെ എന്തെല്ലോ പറയാന്നല്ലേ. ഇനിയിപ്പോൾ മോനെ സ്കൂളിൽ ചേർക്കണ സമയത്ത് അവന് വേണ്ടിയിട്ടൊന്നും വാങ്ങാൻ പറ്റുന്നില്ലല്ലോ. നമുക്ക് അധ്വാനിച്ച് ഒന്ന് എൻ്റെ മോന് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റാണ്ടായി പോയില്ലേ. അത് ഞാൻ തന്നെ എന്താ പറയുക, നമ്മൾ തന്നെ വരുത്തി വെച്ചതാണതൊക്കെ. അനുഭവിക്കേണ്ടതും നമ്മൾ തന്നെയാണ്. പിന്നെ ഇനി എന്തെങ്കിലും മുന്നോട്ടുള്ള യാത്രയിലെങ്കിലും എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തണമെന്ന് ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. പക്ഷേ അപ്പോഴും നമുക്ക് മോനെ സ്കൂളിൽ വിടുന്ന സമയത്ത് ഇപ്പോൾ പത്ത് മണിക്കാണ് അവന് സ്കൂള് ഓപ്പൺ ആവുക പോലും. പിന്നെ മൂന്ന് മൂന്നേകാലാകുമ്പോൾ വിടുമെന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്കാരും ജോലിയൊന്നും തരില്ലല്ലോ. പിന്നെ നമ്മൾ വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമുക്ക് അതിനും പറ്റുന്നില്ല. ഇപ്പം യൂട്യൂബ് ചാനൽ അത് റീച്ചെല്ലാം വന്ന ചാനൽ നമ്മൾ അത് ഇങ്ങനെ നശിച്ച് നാറാണക്കല്ലായിട്ട് നിൽക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ എവിടെ കൈ വെച്ചാലും നമ്മളവിടെ രക്ഷ പിടിക്കില്ല, അല്ലെ പച്ച പിടിക്കില്ല. അങ്ങനത്തെ ഒരു എന്തോ ഒരു തലവരെയുള്ള ആളാണ്. ജീവിതം അങ്ങനെയാണെന്നല്ലേ. നമ്മൾ എന്തെല്ലാം മോശം അനുഭവങ്ങളുണ്ടായാലും എത്രയൊക്കെ എന്താ പറയുക, നമ്മൾ അടികിട്ടി താഴെ വീണാലും നമ്മളൊന്നിന്നും ഒന്നും പഠിക്കില്ല. പഠിക്കും, അങ്ങനെ പഠിച്ച് അതിൽ നിന്ന് എന്താ പറയുക രക്ഷപ്പെട്ട് ഇപ്പോൾ സുഖമായിട്ട് ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. എങ്കിലും നമുക്ക് പക്ഷേങ്കിൽ അങ്ങനത്തെ ഒരിതല്ല. നമ്മളെത്ര അടി കിട്ടിയാലും വീണ്ടും വീണ്ടും അടി കൊള്ളാൻ പാകത്തിന് നിന്ന് കൊടുക്കും. അപ്പോൾ പിന്നെ നമ്മളെ ജീവിതം പിന്നെ കട്ടപ്പുകയായിരിക്കുമല്ലോ. ഏതായാലും അടുക്കളയിലെ പണിയൊക്കെ ഞാൻ തീർത്തു കേട്ടോ. പാത്രമൊക്കെ കഴുകി വെച്ചു. പിന്നെ പിന്നെ ഇപ്പം എന്താ പറയുക, ഇതാ ഇത് ഒരിടയ്ക്ക് ഒരു ഭ്രാന്തിന് വാങ്ങിയ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മൾ ബാംഗ്ലൂർ പോയപ്പോൾ വാങ്ങിയില്ലേ, അതൊക്കെ വിൽക്കാണ്ട് പോവാണ്ടൊക്കെ നമ്മളെ കയ്യിൽ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. എന്താ ചെയ്യണ്ടേ ജീവിതത്തിൽ, എന്താ ചെയ്യണ്ടേ, എങ്ങനെയാണ് പ്രവർത്തിക്കണ്ടേ, അല്ലെങ്കിൽ എന്താണ് ചിന്തിക്കണ്ടേ എന്നൊന്നും എനിക്ക് തിരിയുന്നില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ എനിക്ക് തോന്നും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്കെന്തൊരു ഭാഗ്യമാണ് എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട് പല കാര്യങ്ങളിലും. പക്ഷേ പല അനുഭവങ്ങൾ വരുമ്പോൾ ഞാൻ ആലോചിക്കും, നമ്മളെപ്പോലത്തെ ഒന്നും അനുഭവം ജീവിതമൊന്നും ആർക്കും ഉണ്ടാവരുതെന്ന് എപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെയൊന്നുമല്ല. എനിക്കങ്ങനെ അധികം എന്താണ് ഫ്രണ്ട് സർക്കിളൊന്നും ഇല്ല കേട്ടോ. എനിക്ക് ഞാൻ അങ്ങനെ അധികം ആൾക്കാരോട് കോണ്ടാക്റ്റൊന്നും വെച്ച് പുലർത്തുന്ന ആളൊന്നുമല്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നമുക്ക് അങ്ങനെ ആരെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുറേ വിഷമങ്ങളൊക്കെ ഇറക്കി വയ്ക്കാൻ പറ്റുമായിരുന്നു. എനിക്കങ്ങനെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അവളോടിപ്പോൾ ഇടയ്ക്കൊരു പിണക്കമൊക്കെ ആയിട്ട് നിൽക്കലാണ്. ഇപ്പോൾ അവളങ്ങനെ മെസ്സേജ് അയക്കലൊന്നുമില്ല. മറ്റേത് അവളോടെല്ലാം ഞാൻ എപ്പോഴും വിഷമങ്ങളൊക്കെ വരുമ്പോൾ അധികവും അവളോടാണ് സംസാരിക്കാറ്.
അവളപ്പോൾ എനിക്ക് എന്താണ് സൊല്യൂഷൻ എന്നുള്ളത് പറഞ്ഞു തരാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ശരിക്കും എന്താ പറയുക, ഇപ്പം ശരിക്കും എനിക്ക് വല്ലാത്തൊരു ഫീലിംഗാണ്, ഫീലിങ്സാണ്. എന്താ ചെയ്യണ്ടേ, എന്താ പറയണ്ടേന്നൊന്നും അറിഞ്ഞൂടാ. ഓക്കെ, എന്തായാലും നമുക്ക് കിടക്കാം, കിടന്ന് നോക്കാം. ഉറങ്ങാൻ പറ്റുമെങ്കിൽ ഉറങ്ങണം, ഇല്ലെങ്കിൽ നീ മോന് കുറച്ച് നാളെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. എങ്ങനെയാണെന്നറിയില്ല. മറ്റന്നാൾ സ്കൂൾ തുറക്കൂലേ തിങ്കളാഴ്ച, അപ്പോഴത്തേക്ക് എല്ലാം വാങ്ങണ്ടേ. എന്തായാലും നമ്മളുടെ കയ്യിൽ പത്തിന്റെ പൈസ എടുക്കാനുമില്ല. പിന്നെ ഏട്ടൻ വാങ്ങിച്ചോളും എല്ലാം. അപ്പോൾ ശരി.